എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് എല്ലാവർക്കും നമസ്കാരം, വീണ്ടും സ്വാഗതം. ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് ചൗവരി പായസത്തിൻ്റെ റെസിപ്പിയാണ്. ചൗവരി ഞാൻ വീഡിയോ ലെന്ത് കൂടാതിരിക്കാൻ വേണ്ടി എല്ലാം ശരിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും അറിയാമല്ലോ ഇതെല്ലാം ശരിയാക്കുന്നത് എങ്ങനെയാണെന്ന്. കണ്ട് ചൗവരി ഞാൻ ആദ്യമേ തന്നെ നല്ലോണം വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിന് ചേർക്കേണ്ട സാധനങ്ങൾ എന്തെല്ലാമാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഒരു ഗ്ലാസ് പാല്, ഒരു റോബസ്റ്റ പഴം, കുറച്ച് കപ്പലേണ്ടി, കശുവണ്ടി, തേങ്ങാക്കൊത്ത്, പൊരിക്കടല വറുത്തത്, ഇത്രയും സാധനമാണ് ചേർക്കുന്നത്. പിന്നെ ശർക്കര പാനിയാക്കി വെച്ചിട്ടുണ്ട്, ഏലക്ക, പിന്നെ മധുരം ക്രമീകരിക്കാനുള്ള ഉപ്പ്. നമുക്ക് ആദ്യമേ തന്നെ ഈ ചൗവരി നമുക്ക് അടുപ്പിലോട്ട് വേവിച്ച് വെച്ചേക്കുന്നതുകൊണ്ട് എളുപ്പം തന്നെ അത് അടുപ്പേ വയ്ക്കാം. ഇതെല്ലാം എളുപ്പം വേവിച്ച് വെച്ചേക്കുന്നതുകൊണ്ട് എളുപ്പം നമുക്ക് ശരിയാക്കി എടുക്കാം. ചൗവരി വേവിച്ചത് ഞാൻ ഒഴിച്ചു. പാടേയില്ല ഈ പായസം വയ്ക്കാൻ. ചൗവരി പായസം എളുപ്പിക്കാൻ എളുപ്പമാണ്. മറിഞ്ഞുപോയി വീഡിയോ. അതിൻ്റെ കൂടെ നമ്മൾ ഈ ഒരു ഗ്ലാസ് പാലെടുത്തേക്കുന്നത് അര ഗ്ലാസ് പാലൊഴിക്കണം. കണ്ടേ, അര ഗ്ലാസ് പാല് മാറ്റി വെച്ചേക്കണം. അത് നല്ലോണം തിളയ്ക്കണം. ഇതെല്ലാം വേവിച്ച് വെച്ച് എല്ലാം വറുത്ത് വെച്ചാൽ നിമിഷ നേരം കൊണ്ട് നമുക്ക് പായസം റെഡിയാക്കി എടുക്കാം. കണ്ടില്ലേ, പാലിപ്പം എളുപ്പം തിളയ്ക്കും. ഇപ്പോൾ പാല് നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ചിങ്ങമ്പഴം നമ്മൾ ചെറിയ കഷ്ണമായിട്ട് ഞുറുക്കി ഞുറുക്കി ഇടണം. രണ്ടായിട്ട് കീറി ഞുറുക്കി ഞുറുക്കി ഇടണം. ഇതാണ് ഇതിൻ്റെ ടേസ്റ്റ് ചൗരി പായസത്തിൻ്റെ. നല്ല ചെറുതായിട്ട് ഞുറുക്കിയിട്ട് അത് ഇതിനകത്ത് കിടന്ന് നല്ലോണം വേവും. കണ്ടില്ലേ, ഈ പായസത്തിൽ ചൗരി കാണാനില്ലല്ലോ, അപ്പോൾ എന്തെങ്കിലും ഒന്ന് ലഘുവായിട്ട് അതിനകത്ത് ഇരിക്കണ്ടേ. അപ്പോഴിതിന് ഈ പായസത്തിന് ഈ പഴ ചിങ്ങം റോബസ്റ്റ പഴം ഇട്ടാൽ നല്ല ടേസ്റ്റായിരിക്കും. അതൊന്ന് വേവട്ടെ. ഞാൻ ഇതേപോലെ ഇതിൽ 100 ഗ്രാം ചൗരി എടുത്തേക്കുന്നത്. എന്നിട്ട് ആവശ്യമുള്ളവർക്ക് അതിനെക്കാട്ടി കൂടുതൽ എടുക്കാം. 100 ഗ്രാമിന് ഒരു 250 ശർക്കര ഞാൻ ഉരുക്കി വെച്ചിട്ടുണ്ട്. ഒരു 250 ശർക്കര. മധുരം കൂടുതലുള്ളവർക്ക് മധുരം കൂടുതലിടാം. ഇപ്പോൾ ഇത് ഇപ്പം പായസവും ചൗവരിയും പഴവും എല്ലാം നല്ലോണം മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഏലക്ക ഇടാം. ഒരു ഏലക്ക ഇട്ടിട്ട് ഒരു കുറച്ച് നെയ്യ്, ഒരു സ്പൂൺ നെയ്യ് ഒഴിക്കണം. ബാക്കി നെയ്ക്കകത്തെല്ലാം നമ്മൾ വറുത്ത് വെച്ചേക്കുന്നുണ്ട്, കുഴപ്പമില്ല. എന്നിട്ട് ഇതുണ്ട്, ഇതിപ്പോൾ വെന്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ശർക്കര പാനി ഒഴിക്കാം.
എളുപ്പമായില്ലേ? ഇതിണക്ക് എളുപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം ചൗവരി പായസം. നിമിഷ നേരം കൊണ്ട് തന്നെ ചൗവരി പായസം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കണ്ടില്ലേ, നമ്മുടെ ചൗവരി പായസം എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ, അണ്ടിപ്പരിപ്പ്, കപ്പലേണ്ടി, കടല വറുത്തത്, ഇത്രയും സാധനം ഇട്ട് പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഈ മധുരം ക്രമീകരിക്കാൻ ഒരു ഇഞ്ച് ഉപ്പ്. ഇനി നമ്മൾ സ്റ്റൗ ഓഫാക്കിയിട്ട് വേണം ഈ പാലൊഴിക്കാൻ. എന്നാലും തിളച്ചുകൊണ്ടിരിക്കും. ഇതുണ്ട്, ഒരു ഗ്ലാസ് പാലേ നമ്മൾ എടുത്തുള്ളൂ. ഒരു അര ഗ്ലാസ് മാത്രമേ നമ്മൾ ഒഴിച്ചുള്ളൂ കേട്ടോ. ഇനി ഈ പാല് തിളപ്പിക്കേണ്ട, ശർക്കരയ്ക്കകത്ത് പിരിഞ്ഞു പോവും. അതുകൊണ്ട് അപ്പോഴും തന്നെ ഇത് ഓഫാക്കിക്കോണം. നമ്മളുടെ ചൗവരി പായസം നല്ല റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല തണുക്കുമ്പോൾ ഒത്തിരിയും കൂടെ കുറുകും. പാല് ഓഫാക്കിയിട്ട് മാത്രമേ, ഒരു ഗ്ലാസ് പാല് മാത്രമേ എടുത്തിട്ടുള്ളൂ. മധുരം കട്ടിക്ക് നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ മധുരം ഒഴിച്ചോണം. അപ്പം ഇത് തണുക്കുമ്പോൾ നല്ല കുറുകിയിരിക്കും. എല്ലാവരും ഉണ്ടാക്കി നോക്കണം ചൗവരി പായസം. ഈ ചാനൽ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കണം. വീണ്ടും അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെയും എല്ലാവർക്കും നമസ്കാരം.